കടത്തുവഞ്ചിയെ ആശ്രയിച്ചുള്ള യാത്ര ഇനി എത്ര നാൾ? സ്ത്രീ ശാക്തീകരണത്തിന്റെ ഐക്കരക്കോണം ഏരീസ് മാതൃക. നമസ്കാരം, എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വനിതാ ശാക്തീകരണത്തിന്റെ നല്ല കാഴ്ചകൾ പലതും ഈ വനിതാ ദിനത്തിൽ നമ്മൾ കണ്ടു. അത്തരത്തിൽ ഒരു ഗ്രാമത്തിലെ സാധാരണക്കാരായ വനിതകൾ കപ്പൽ ജോലികൾ ചെയ്യുന്ന ഒരു നല്ല വാർത്ത പ്രേക്ഷക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും നല്ല മാതൃകയൊരുക്കുകയാണ് സോഹൻ റോയിയുടെ ഏരീസ് ഫാമിലി.
ചരിത്രപ്രസിദ്ധമായ പുനലൂർ തൂക്കുപാലം കടന്ന് അല്പദൂരം മുന്നോട്ടു പോയാൽ ഐക്കരക്കോണമെന്ന ഗ്രാമത്തിലെത്താം. അവിടെയാണ് ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ ഐക്കരക്കോണം മാതൃക. വനിതാ കൂട്ടായ്മയുടെ ഒരു വേറിട്ട ഐക്കരക്കോണം മോഡൽ അതാണ് ഈ കാണുന്നത്. വനിതാ സൗഹൃദമായ ഇതുപോലൊരു സ്ഥാപനം സ്വകാര്യ മേഖലയിൽ വേറെയുണ്ടോ എന്ന കാര്യം സംശയമാണ്. കപ്പൽ മേഖലയിൽ പേരെടുത്ത വെറുമൊരു സ്ഥാപനം മാത്രമല്ല ഇന്ന് ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി. ഒരു ഗ്രാമത്തെയാകെ സർവതലസ്പർശിയായ പുരോഗതിയിലൂടെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു ഇവിടം. ചെറുഗ്രാമമായ ഐക്കരക്കോണം ഇങ്ങനെ ഒരു കപ്പൽ കമ്പനിയുടെ മുനമ്പിൽ ലോകത്തിൻ്റെ നെറുകയിൽ നങ്കൂരമിടാൻ കാരണക്കാരനായത് ഈ നാട്ടുകാർ കൂടിയായ ഏരീസ് ഗ്രൂപ്പിൻ്റെ കപ്പിത്താന്മാരാണ്. കവിയും ഗാനരചയിതാവും സംവിധായകനും ചലച്ചിത്ര നിർമ്മാതാവും തിരക്കഥാകൃത്തുമൊക്കെയായി പേരെടുത്ത സോഹൻ റോയിയാണ് ഇരുപത്തിയഞ്ചോളം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അറുപതിലധികം സ്ഥാപനങ്ങളടങ്ങിയ ഏരീസ് ഗ്രൂപ്പിൻ്റെ സ്ഥാപക ചെയർമാനും സിഇഒയും. അറബ് ലോകത്തിലെ ഇന്ത്യൻ വ്യവസായ പ്രമുഖരുടെ പട്ടികയിൽ ഇടം പിടിച്ചയാളാണ് സോഹൻ റോയ്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം കപ്പലുകളെ പാരിസ്ഥിതിക സൗഹൃദപരമായ രീതിയിലേക്ക് മാറ്റിയെടുക്കുകയും അതുവഴി ജലമലിനീകരണവും അന്തരീക്ഷ മലിനീകരണവും കുറയ്ക്കുവാനുള്ള ഒരു വ്യാവസായിക മാതൃക സൃഷ്ടിച്ചെടുക്കുകയും ചെയ്ത സോഹൻ റോയ് ഈ മേഖലയിലേക്കാണ് തൻ്റെ നാട്ടിലെ വനിതകളെയും കൈപിടിച്ച് നടത്തിയിരിക്കുന്നത്. ഏരീസ് ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി ഡോക്ടർ എൻ പ്രഭിരാജും കൂടി എത്തിയതോടെ ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി വേറിട്ട വഴികളിലൂടെ വിജയഗാഥകൾക്കൊന്നൊന്നായി തുടക്കം കുറിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങളുടെ ഈ ഐക്കരക്കോണം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഓഫീസ് യാഥാർത്ഥ്യമായത്. ആക്ച്വലി അതിൻ്റെ അതൊരു സ്വപ്നമായിരുന്നു. കാരണം ചെറുപ്പം മുതൽ ഞങ്ങൾ ആ നാട്ടിൽ വളർന്ന ആ സാഹചര്യത്തിലൊക്കെ ഞങ്ങൾ പല യാത്രകളിലൊക്കെ ആ നാടിനെ എങ്ങനെ നമുക്ക് ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാമെന്നുള്ള ചർച്ചകൾ എപ്പോഴും ഞങ്ങളുടെ രണ്ടുപേരുടെ യാത്രകളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഒരു സ്റ്റാർട്ട് വേണമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമുക്ക് എന്തുകൊണ്ട് ഐക്കരക്കോണത്തൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നൊരാശയം ഞാൻ മിസ്റ്റർ സോഹൻ റോയിയുടെ അടുത്ത് പറഞ്ഞു. അതും നമുക്ക് വീട്ടമ്മമാരെ ബേസ് ചെയ്തൊരു ഓഫീസ്. ഈ ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ ഇത്രയും ഒരു ഡെവലപ്മെൻറ്റ് ഐക്കരക്കോണത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ നമുക്കുണ്ടാകാൻ കഴിഞ്ഞ് തന്നെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ഷാർജയിൽ എരീസ് മെറൈൻ എഞ്ചിനീയറിംഗ് എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആറു വനിതകളുമായി പുനലൂർ ഐക്കരക്കോണത്തും ശാഖ ആരംഭിച്ചു. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ മേഖലയിൽ ജോലി ചെയ്യാനാകുമെന്ന് ഈ മിടുക്കികൾ തെളിയിച്ചതോടെ ഏരീസ് ഗ്രൂപ്പിന്റെ വളർച്ചയുടെ തായ്വേര് പുനലൂരിലേക്കായിരുന്നു. ഇന്ന് രജത ജൂബിലിയുടെ നിറവിലെത്തി നിൽക്കുന്ന ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകൾ പ്രത്യക്ഷമായി തൊഴിലെടുക്കുന്നുണ്ട്. ഇതിൽ ഉന്നത തസ്തികകൾ മുതൽ വിവിധ തലങ്ങളിലെ പ്രധാന ചുമതലകൾ വഹിക്കുന്നതെല്ലാം ഐക്കരക്കോണം നിവാസികളാണ്. പുനലൂർ ബ്രാഞ്ചിൽ മാത്രം പണിയെടുക്കുന്നവർ നൂറിലധികം വരും. അതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും വനിതകളാണെന്നതാണ് ഏറ്റവും പ്രധാന സവിശേഷത. അവിടെയാണ് സ്ത്രീ ശാക്തീകരണം എന്ന സങ്കല്പം പൂർണ്ണതോതിൽ പ്രായോഗിക തലത്തിലേക്ക് ഇവർ എത്തിച്ചിരിക്കുന്നത്.
കപ്പൽ നിർമ്മാണ മേഖലയിലുള്ള എല്ലാ ജോലികളും ഇവിടെയുള്ള വനിതകൾ ഏറ്റവും കാര്യപ്രാപ്തിയോടുകൂടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആറിൽ നിന്നും ഇപ്പോൾ ഒരു നൂറ്റിപ്പത്തോളം സ്റ്റാഫ് ഉണ്ടെന്ന് പറയാം. അതിൽ ഭൂരിപക്ഷവും വനിതകളാണ്. അപ്പം നമ്മുടെ മാനേജ്മെൻറ്റ് ലക്ഷ്യമിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വനിതകൾക്കൊരു ജോലി എന്നതിനപ്പുറം ഐക്കരക്കോണം ഗ്രാമത്തിൻ്റെ മൊത്തത്തിലുള്ള ഉയർച്ചയും സാമ്പത്തികമായ ഉയർച്ചയുമാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ അത് ദീർഘവീക്ഷണത്തോടുകൂടി ഒരുപാട് പദ്ധതികൾ ഇനിയും നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഗ്രാ വനിത എന്ന നിലയിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഈ ഒരു ഒമ്പത് വർഷം കൊണ്ട് ഈ ഒരു ഉയർച്ചയും വളർച്ചയും നമ്മുടെ ഗ്രാമത്തിനും ഉണ്ടായി, നമ്മുടെ ഈ എറീസ് ഫാമിലിക്കും ഉണ്ടായി.
പ്ലസ് ടു മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് ഈ വനിതകൾ. കപ്പൽ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത ഇവർക്ക് കപ്പലുകളുടെ അളവും മറ്റും കിറുകൃത്യമായി അറിയാം. കപ്പൽ നിർമ്മാണത്തിൻ്റെ വൈദഗ്ധ്യം ഇവരുടെ വിരലുകളിലൂടെ ഈ കമ്പ്യൂട്ടറിലേക്ക് നിരങ്ങി നീങ്ങുന്നത് കാണുമ്പോൾ ആർക്കും അത്ഭുതം തോന്നും. ഇംഗ്ലീഷിലടക്കമുള്ള ഇവരുടെ ഭാഷാ നൈപുണ്യവും ആരെയും അമ്പരപ്പിക്കും. മികവേറുന്തോറും അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ഈ തൊഴിലാളികളെ തേടിയെത്തുന്നുമുണ്ട്.
ഇപ്പോൾ എട്ട് എട്ടര വർഷത്തോളം കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു അസിസ്റ്റൻറ്റ് മാനേജർ ലെവലിലെത്താൻ സാധിച്ചു. അത് ഏരീസിൻ്റെ എല്ലാവിധ സപ്പോർട്ടോടും കൂടിയാണ് ഇന്നിവിടെ എനിക്ക് എത്താൻ പറ്റിയത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെയും മാനേജ്മെൻറ്റിൻ്റെ എല്ലാവിധ സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു. അതിലുപരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹമാണ് ഒരു സർക്കാർ ജോലി കിട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അത് ഒരുപാട് കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്ന് ഇവിടെ ഏരീസിലൊരു ജോലി കിട്ടിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം വീടിനടുത്തൊരു സ്ഥലമാണ്. എല്ലാ ആളുകൾ എല്ലാ ഓരോരോ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്നതിനേക്കാൾ ഉപരി സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുകയും അവർക്ക് എല്ലാ വിധത്തിലുമുള്ള സഹായ സഹകരണങ്ങളും നമ്മുടെ കമ്പനി നമുക്ക് നൽകുന്നുണ്ട്.
ആകർഷകമായ ശമ്പളത്തിനൊപ്പം സ്ത്രീ സൗഹൃദ തൊഴിലിടമായി ഈ സ്ഥാപനം അറിയപ്പെടാൻ മറ്റു പല കാരണങ്ങളുമുണ്ട്.
നമ്മുടെ സ്ഥാപനം നൂറ് ശതമാനം വനിതാ സൗഹൃദമാണെന്ന് പറയാം. കാരണം നമ്മുടെ ജീവനക്കാർക്ക് വേണ്ടുന്ന ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ സ്ഥാപനം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു കുറച്ച് നാളുകൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്ക് പ്രിവിലേജ് ലീവുണ്ട്. വനിതകൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ അത് വർക്കിംഗ് ഡേ ആയിട്ട് തന്നെ നമ്മൾക്ക് ഒരു മന്ത്ലി ഒരു പ്രിവിലേജ് ലീവ് വനിതകൾക്ക് അനുവദിച്ച് കൊടുക്കുന്നുണ്ട്. അത് വയ്യാതിരിക്കുന്നൊരു ഘട്ടത്തിലാണ്, മെൻസ്ട്രൽ ലീവാണ്. അപ്പോൾ അത് ചെയ്യുന്ന ആദ്യത്തെ ഒരു കേരളത്തിലെ സ്ഥാപനം തന്നെയാണ് നമ്മുടെ ഈ ഏരീസ് ഫാമിലി എന്ന് പറയുന്നത്. നമുക്ക് ഇ എസ് ഐയും പി എഫ് ബെനിഫിറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് മെറ്റേണിറ്റി ലീവ് ഉണ്ട്. Six month E S I ബെനിഫിറ്റോട് കൂടിയുള്ള മെറ്റേണിറ്റി ലീവ് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ജീവനക്കാരുടെ രക്ഷാകർത്താക്കൾക്ക് പെൻഷൻ, പങ്കാളികൾക്ക് ശമ്പളം, പെൻഷനോടുകൂടിയ വിരമിക്കൽ പദ്ധതികൾ, വനിതാ സ്റ്റാർട്ടപ്പുകൾക്കുള്ള സാമ്പത്തിക സഹായം, ജീവനക്കാർക്കായി അൻപത് ശതമാനം ഓഹരികളുടെ സംവരണം, വനിതാ കേന്ദ്രീകൃതമായ ഓഫീസുകൾ, സ്ത്രീധനം, ലിംഗവിവേചനം, ജാതി വിവേചനം എന്നിവയ്ക്കെതിരെയുള്ള നയങ്ങൾ, ഇവയൊക്കെ ഏരീസിനെ വ്യത്യസ്തമാക്കുകയാണ്. കൂടാതെ ഐക്കരക്കോണത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് മാലിന്യ വിമുക്ത ഗ്രാമമാക്കിയും വിഷരഹിത പച്ചക്കറിയിൽ സ്വയം പര്യാപ്തതയുള്ള നാടാക്കിയും വിഗോ ഗ്രീൻ പദ്ധതി നടപ്പാക്കിയുമൊക്കെ ഐക്കരക്കോണത്തെ സമ്പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ഏരീസ് ഗ്രൂപ്പ് നടത്തുന്ന ശ്രമങ്ങൾ ചെറുതല്ല.
ഗോഗ്രീൻ എന്നൊരു പദ്ധതിയുണ്ട് ഞങ്ങളിപ്പോൾ നിലവിൽ നടപ്പിലാക്കുന്ന. പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പദ്ധതിയാണ് ഗോഗ്രീൻ എന്നുള്ളൊരു പദ്ധതി. അതിന് പ്രധാനമായിട്ടുള്ളൊരു മുൻതൂക്കം നൽകുന്നുണ്ട്. ഒപ്പം ജീവനക്കാരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് യോഗ, ഒപ്പം തന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികളൊക്കെ ഏരീസ് ഗ്രൂപ്പിൻ്റെ പുനലൂർ ഓഫീസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നിലവിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ക്രിക്കറ്റ് മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഏരീസ് പട്ടോടി ക്രിക്കറ്റ് ക്ലബ്ബ് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ജീവനക്കാരിലെ ഏറ്റവും നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് നൽകിയും വാഹന സൗകര്യമില്ലാത്തവർക്ക് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങി നൽകിയും ഏരീസ് ഗ്രൂപ്പ് ഈ തൊഴിലാളികളോട് ചേർന്ന് നിൽക്കുന്നു. ഓരോ വർഷവും തെരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച വനിതാ ജീവനക്കാരിക്ക് പ്രത്യേക അവാർഡൊരുക്കി നൽകാനും കമ്പനി മറക്കാറില്ല. ജീവനക്കാർക്ക് സൗജന്യ യോഗ പരിശീലനം, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, വ്യക്തിത്വ വികസന പരിപാടികൾ, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ, വിദ്യാർത്ഥികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ, പുതുതലമുറയെ തൊഴിൽ വിദഗ്ധരാക്കാനുള്ള പരിശീലനങ്ങൾ, ആഗോളതലത്തിലെ തൊഴിൽ മേഖലയുടെ സാധ്യതകളെ പ്രാദേശികമായി പരിചയപ്പെടുത്തുന്നതിനുള്ള പരിപാടികൾ, ഇങ്ങനെ പുനലൂരിൽ ഏരീസ് ഫാമിലി നടപ്പാക്കുന്ന പദ്ധതികൾ എണ്ണിയാൽ തീരില്ല. ഐക്കരക്കോണത്ത് തുടങ്ങിയിരിക്കുന്ന ഏരീസ് മാതൃക മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം.
അതിനുള്ള പരിശ്രമങ്ങളും ഇവർ ഇന്നേ ആരംഭിച്ചു കഴിഞ്ഞു.
എറീസ് മറൈൻ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് പുനലൂർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ സി ഇ ഒ ആയ സോഹൻ സാറിനും എം ഡി ആയ പ്രവിരാജിൻ്റെയും ഒരു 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 അവർ സ്വയമേ ഏറ്റെടുത്തൊരു ചലഞ്ചാണ്, സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഈ ഒരു രംഗത്തോട്ട് വന്നുകൂടാ, എന്തുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമത്തിലുള്ള സ്ത്രീ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള ജോലി അവസരങ്ങൾ കൊടുത്ത് അവരെ പഠിപ്പിച്ച് മുൻനിരയിലോട്ട് കൊണ്ടുവന്നുകൂടാ എന്നുള്ളത് അവർ തന്നെ മുൻകൈ എടുത്ത് നടത്തിയ ഒരു പരിശ്രമത്തിൻ്റെ ഒരു വിജയമാണ് ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി താമസിക്കാതെ തന്നെ നമ്മൾ അടുത്ത ഒരു ലെവലിലോട്ട്, നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും നല്ല ഗ്രോത്താണ് ഇതിന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭയങ്കര പിന്തുണയാണ് പല സൈഡിൽ നിന്നും. അതായത് ആദ്യമേ ജസ്റ്റ് ഞങ്ങൾ ഒരു ഏഴ് പേരെ വെച്ച് തുടങ്ങിയപ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരു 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 അത്ര വലിയ സപ്പോർട്ടിങ് ഇല്ലായിരുന്നു ഞങ്ങൾ. അത് തന്നെയായിരുന്നു ഞങ്ങൾ അതിനെ അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ഞങ്ങളത് ഈ സോഹൻ സാറിൻ്റെ ഒരു മുന്നോട്ടുള്ള ഒരു അഡ്വൈസും പ്രവിരാജിൻ്റെ ഒരു എഫേർട്ടും പിന്നെ സഹായിക്കാൻ ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതായത് എന്നെയായിരുന്നു ആദ്യം ഈ പഠിപ്പിക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചത്. പക്ഷേ അത് ആദ്യമായിട്ട് ഞാനത് ഏറ്റെടുക്കുമായിരുന്നു പഠിപ്പിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഞങ്ങൾ ആദ്യം ഒരു ആറ് പേരെ സെലക്ട് ചെയ്തത് അവരാണ് ഞങ്ങളുടെ ഒരു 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 ഏറ്റവും ഭയങ്കര വിജയം. അവരുടെ വിജയമാണ്, അവർ വിജയിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാവരെയും ഞങ്ങൾ പിന്നെയും ആൾക്കാരെ എടുത്ത് ഒരു വൻ വിജയമാക്കി മാറ്റിയത്.
ഇരുപത്തിയഞ്ചിൻ്റെ ആഘോഷ നിറവിലെത്തി നിൽക്കുന്ന ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് പുതിയ ആസ്ഥാന മന്ദിരവും പുനലൂരിൽ തന്നെ ഒരുങ്ങുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ വാളക്കോട് ഒൻപത് നിലകളിലായാണ് ഏരീസ് കോംപ്ലക്സ് തയ്യാറെടുക്കുന്നത്. ഒരു ഗ്രാമത്തിലെ കുറേ സ്ത്രീകൾക്ക് ഉപജീവനമാർഗത്തിനായി ജോലി തരപ്പെടുത്തി കൊടുക്കുക മാത്രമല്ല ഏരീസ് ഗ്രൂപ്പ് ഐക്കരക്കോണത്ത് കാഴ്ചവെച്ചത്, മറിച്ച് ഒരു ദേശത്തിൻ്റെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതിനൊപ്പം കലാകായിക, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, വിദ്യാഭ്യാസ, വൈജ്ഞാനിക മേഖലകളിലെല്ലാം കാലാനുസൃതമായ മാറ്റങ്ങളും പുരോഗതിയും കാഴ്ചവെക്കുകയുമാണ്.